എൻ്റെ പേര് സക്കീർ ഹുസൈൻ. ഞാൻ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൽ 2020-25 സമയത്തുള്ള ബാലരാമപുരം ടൗൺ വാർഡ് 7-ലെ മെമ്പറാണ്. അന്ന് ആ മത്സരത്തിൽ ടൗൺ വാർഡിലെ 7-ാം വാർഡിലെ ജനങ്ങൾ SDPI എന്ന ചിഹ്നത്തിൽ എന്നെ വോട്ട് തന്ന് വിജയിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ടൗൺ വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് കുടിവെള്ള പ്രശ്നം. ഞങ്ങളതിനെ ഒരുപാട് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ റെസിഡൻസിൽ പോയി സമീപിച്ചു. ഒരു രീതിയിലുള്ള സഹായവും കിട്ടിയില്ല. ആ സമയത്ത് ഞാൻ ജയിച്ച് ആദ്യം ചെയ്ത പണി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഫണ്ട് കൊണ്ടുവന്ന് ഈ വാർഡ് പൂർണ്ണമായിട്ടും ശുദ്ധജലം ആളുകൾക്ക് ഉപയോഗിക്കാനും കുടിക്കാനും കണക്കിന് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ 10-40 വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് പൂർണ്ണമായിട്ടും അതിനെല്ലാം ഇൻ്റർലോക്കും കോൺക്രീറ്റും ടാറിങ്ങും ചെയ്ത് ഓട എല്ലാം പൂർത്തീകരിച്ച് 90% നമ്മുടെ വാർഡ് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നു. അതിൻ്റെ ആ ഒരു പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഒരു വിവേചനവുമില്ലാതെ എനിക്ക് വോട്ട് തന്ന ആളുകളെ അതിനകത്ത് രാഷ്ട്രീയം നോക്കുകയോ മതം നോക്കുകയോ ചെയ്യാതെ അവരുടെ അവകാശങ്ങൾ എന്താണോ പഞ്ചായത്തിൽ നിന്ന് അവർക്ക് കിട്ടാനുള്ളത് അത് പൂർണ്ണമായിട്ടും അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചു. അത് തന്നെ ഞാനൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. അതിനോടൊപ്പം തന്നെ നാട്ടിൽ ഒരു മതസൗഹാർദ്ദം, എല്ലാ മതങ്ങളുമായിട്ട് നല്ല ലെവലിൽ സഹകരിച്ചു പോകുവാൻ ദൈവം തമ്പുരാൻ എന്നെ സഹായിച്ചു. അതിൻ്റെ ഭാഗമായി ഈ 2025-2026 ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൽ SDPയുടെ 4 സ്ഥാനാർത്ഥിമാർ വളരെ ശക്തമായ പോരാട്ടത്തിലാണ്. ഈ ചരിത്രം എഴുതിക്കൊണ്ട് 4 സീറ്റുകളിലും SDPയുടെ 4 സ്ഥാനാർത്ഥിമാരും വിജയിക്കും. അത് നാട്ടുകാരായ ആളുകൾ ഈ ടൗൺ വാർഡിൻ്റെ വികസനം ദിവസേന കാണുന്നവരാണ്. കണ്ട് മനസ്സിലാക്കി ഈ 4 സ്ഥാനാർത്ഥികളെയും വിവേചനമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഈ നാട്ടിലെ നല്ലവരായ ആളുകൾ ഈ 4 സ്ഥാനാർത്ഥികൾക്കും വോട്ട് നൽകി വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ബാലരാമപുരം ടൗൺ വാർഡിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു വികസനം മറ്റൊരു പ്രസ്ഥാനങ്ങൾക്കും ചെയ്യാൻ കഴിയാത്ത ഒരു വികസനം നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലരാമപുരം ജംഗ്ഷനിലെ ഏകദേശം 10 കോടി രൂപയോളം വരുന്ന മാർക്കറ്റ്, പൊട്ടിപ്പൊളിഞ്ഞ മാർക്കറ്റ് 2018 സർക്കാർ അതിനെ പൊളിച്ചു മാറ്റാൻ വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പേപ്പർ കൊടുക്കുകയും അന്ന് കൊറോണ സമയമായതിൻ്റെ പേരിൽ അത് നടക്കാതെ പോയി. ഞങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ ആ മാർക്കറ്റ് പൊളിച്ചു മാറ്റുന്നതോടൊപ്പം തന്നെ പുതിയ ഒരു വലിയ ചരിത്രപരമായ ഒരു മിനി കോംപ്ലക്സ് ബാലരാമപുരം ജംഗ്ഷനിൽ വരുത്താൻ വേണ്ടിയിട്ട് ബാലരാമപുരത്തിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി 2 വർഷം പൂർണ്ണമായും ചർച്ച ചെയ്ത് എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയും മാർക്കറ്റിലെ ജീവനക്കാരുടെ സമ്മതത്തോടു കൂടിയും ഞങ്ങൾക്കൊരു വലിയ സംവിധാനം ബാലരാമപുരം ജംഗ്ഷൻ്റെ ചരിത്രമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിന് ഞങ്ങൾ കല്ലിട്ടു. പേപ്പർ വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടും 100% പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത 2026 2030-ലേക്ക് വരുന്ന ആളുകൾക്ക് അത് എളുപ്പം തന്നെ ആ പണി സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ പ്രവൃത്തികളും ഈ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി പൂർണ്ണമായിട്ടും വിവേചനമില്ലാതെ അതിനകത്തുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഒന്നുപോലെ നിന്ന് ബാലരാമപുരം ജംഗ്ഷനിൽ ഒരു വലിയ വികസനം അനിവാര്യമാണെന്ന് മനസ്സിലാക്കുകയും അപകട സാധ്യതയായി നിന്ന പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് പൂർണ്ണമായിട്ടും അതിനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ തുടച്ചു നീക്കുകയും അടുത്ത ഒരു വലിയ കോംപ്ലക്സ് കെട്ടാൻ വേണ്ടിയിട്ട് 3 നിലയുടെ ഒരു വലിയ ബഹുനില ഒരു കോംപ്ലക്സാണ് കെട്ടാൻ പോകുന്നത്. അതിന് ഏകദേശം 13 കോടി രൂപയോളം പൂർത്തീകരിക്കുമ്പോൾ വരും. 8 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വെച്ചിട്ടുള്ളത്. അത് ബേസിക്കായിട്ടുള്ള ബിൽഡിങ്ങിനാണ്. പിന്നെ മറ്റ് മാലിന്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേറെയും സാമ്പത്തികം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ നാട്ടുകാരുടെ ഒരു വലിയ സ്വപ്നമാണ്. വരും തലമുറയ്ക്ക് വലിയ ഫ്യൂച്ചർ ഉണ്ടാക്കുന്ന, വലിയ ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വലിയ ചെറിയൊരു മിനി എന്താണ് ലുലു മഹളാണ് ബാലരാമപുരത്ത് വരാൻ പോകുന്നത്. അത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഐക്യത്തോടെ ബാലരാമപുരം ജംഗ്ഷനിൽ അത് ഒരു വലിയ മുദ്രാവാക്യമായിരിക്കും, വലിയൊരു ചിഹ്നം, മതത്തിൻ്റെ ഒരു ചിഹ്നമായിരിക്കും. അതിന് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടായിരുന്നു. ഇനിയും അത് പൂർത്തിയാക്കുന്നത് വരെ എല്ലാ രീതിയിലുള്ള സഹായവും ഉണ്ടാവണം. എൻ്റെ വാർഡിനകത്ത് വളരെ അപകടം പിടിച്ച റോഡായിരുന്നു സുപ്രിയ പിന്നെ എന്താണ് പഴയട റോഡ്. അത് ഞാൻ പൂർണ്ണമായിട്ട് 2 ടൈമിലുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അതവിടെ ഇൻ്റർലോക്കും ഓടയും സെൻട്രലിൽ കൂടെ ഓടയും ചെയ്ത് ഇന്ന് എല്ലാ വിഭാഗം ആളുകൾക്കും സിറ്റിക്കകത്തൂടെ കയറി റോഡിൽ കൂടെ ട്രാഫിക്കിൽ വന്ന് പ്രയാസമുണ്ടാവാതെ ആ തെരുവിനകത്തുകൂടി തീർച്ചയായിട്ടും ഇതുവഴി വന്ന് വിഴിഞ്ഞം റോഡിലും വഴിമുക്കിലും ഏത് ഭാഗത്തേക്കും ആരെയും ഭയപ്പെടാതെ കുട്ടികൾക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും വൃദ്ധർക്കെല്ലാം യാത്ര ചെയ്യാൻ സൗകര്യപ്രദമായ ആ റോഡ് നമ്മൾ പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ചു. പിന്നെ സുപ്രിയയിൽ നിന്ന് ബിസ്മിയിലേക്ക് പോകുന്ന റോഡ്, സുപ്രിയയിൽ നിന്ന് പഴയയിലേക്ക് പോകുന്ന റോഡ് പൂർണ്ണമായും തീർത്തു. അതുപോലെ അമ്മങ്കോൽ റോഡ് ഇൻ്റർലോക്ക് ചെയ്തു. പിന്നെ തെക്കേക്കുളം അമ്മങ്കോൽ റോഡ് അവിടെ ടാറിൻ്റെ പണി പൂർത്തീകരിച്ചു. അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന ഓട പൂർണ്ണമായിട്ടും പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ ഓട അവിടെ പണി ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് തന്നെ ഇൻ്റർലോക്കിൻ്റെ പണി ചെയ്തു. പിന്നെ താഴെ വീണ്ടും ഇൻ്റർലോക്ക് ചെയ്ത് കോൺക്രീറ്റ് വർക്ക് ചെയ്ത്. പ്രസൻറ്റ് അവിടെ ആ ഓടയുടെ സാധ്യത വളരെ മോശമായതിൻ്റെ പേരിൽ ഈ വർഷത്തെ ഫണ്ട് വെച്ച് അവിടെ പണി നടക്കുന്നു. ഇന്നോ നാളെയോ അതിൻ്റെ പണി പൂർത്തിയാവുകയും ചെയ്യും. അത് ജനങ്ങൾക്കെല്ലാം ഗുണകരമായിരിക്കും. കാരണം മാലിന്യം ഒഴുകുന്ന പ്രധാന സ്ഥലമാണ് ഈ പിന്നെ പുത്തൻവീട് തെക്കേക്കുളം റോഡ്. അവിടെയും ബഹുമാനപ്പെട്ട MLAയുടെ 22 ലക്ഷം രൂപയോളം ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പുത്തൻവീട് തെക്കേക്കുളം റോഡ് പിന്നെ ടാറിങ്ങും ഓടപ്പണിയും ചെയ്തത്. ഓട എന്ന് വെച്ചാൽ ഏകദേശം എൻ്റെ ഹൈറ്റിലോളം ഈ നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ മാലിന്യങ്ങളും അതിനകത്ത് കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഓടയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെയും ഒരു സഹായത്തെ MLAയുടെ ബഹുമാനപ്പെട്ട MLAയുടെയും സഹായത്തോടു കൂടിയാണ്. അതിനകത്തൊരു ജാതിയോ മതമോ ഒന്നും നോക്കാതെ നമ്മുടെ MLA-യും അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഇനിയും മറ്റുള്ള വാർഡുകളിലേക്കും ബഹുമാനപ്പെട്ട MLA-യുടെയും നമ്മുടെ പഞ്ചായത്തിൻ്റെ മറ്റ് എന്താണ് ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ എല്ലാ വാർഡിലും അവരുടെ കൊടിയുടെ നിറം നോക്കാതെ ജനങ്ങൾക്കാവശ്യമായ വികസനം അവർ എല്ലാ ആളുകളും ചെയ്യണം. അത് ഇന്ന പാർട്ടിക്കാരൻ്റെ പേരിൽ ഇവിടെ ഫണ്ട് കൊടുക്കേണ്ടതില്ല. ഫണ്ട് എന്ന് പറയുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. അത് എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ വാർഡുകളിലും അത് ഏത് MP ആയാലും MLA ആയാലും ആ ഫണ്ട് കൊടുക്കണം. ജനങ്ങൾക്ക് ആവശ്യമാണ് വികസനം, അവരുടെ യാത്രാ സൗകര്യം, അവരുടെ ഇലക്ട്രിസിറ്റി ആവശ്യം, വാട്ടർ കണക്ഷൻ, ഇതെല്ലാം എല്ലായിടത്തും എത്തിച്ചേരേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ ഭാഗത്തും 7-ാം വാർഡിലും അദ്ദേഹം ഒരു ഫണ്ട് അനുവദിച്ചു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെ കൊണ്ട് നിർത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു 130 മീറ്ററോളം സെൻട്രലിൽ കൂടെ ഒരു വലിയ ഓടയും അതിൻ്റെ മേലെ കോൺക്രീറ്റും ചെയ്ത് ഇന്ന് ഏത് വണ്ടിക്കും എത്ര വലിയ ലോഡും വണ്ടിയും ഇന്ന് അതിനകത്ത് സുഖമായിട്ട് യാത്ര ചെയ്യാനും ആളുകളുടെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുന്ന രീതിയിൽ നമ്മളവിടെ പണി ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA വീണ്ടും നമ്മളുമായിട്ട് സഹകരിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന എടമനക്കുഴിക്കകത്ത് ഒന്ന് നടന്ന് വീട്ടിലേക്ക് കയറാൻ വയ്യാത്ത അവസ്ഥയിൽ ഒരുപാട് പാവങ്ങൾ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിൽ അനുഭവിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ റോഡ് പൂർത്തിയാക്കി കൊടുക്കണം, അവർക്ക് ഇലക്ട്രിസിറ്റി റെഡിയാക്കി കൊടുക്കണം, കുടിവെള്ളം റെഡിയാക്കി കൊടുക്കണം. അവരുടെ റോഡ് നടന്നു പോകാനും പറ്റത്തില്ല, വാഹനത്തിലും പോകാൻ പറ്റാത്ത നിലയിലാണ്. അത് ബഹുമാനപ്പെട്ട MLA ഒന്ന് നേരിട്ട് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവണം. അദ്ദേഹം ഈ പരിസരം കംപ്ലീറ്റ് ഒന്ന് നടന്ന് സന്ദർശിക്കുകയും വിവേചനമില്ലാത്ത ഒരു MLA ആണ്. ആ MLA-യുടെ പൂർണ്ണമായ സഹായ സഹകരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് ഒരു മുമ്പർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനോട് ഈ നമ്മുടെ നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്. 4 സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ബാലരാമപുരത്ത് ഞാൻ എഴുതിയ അതേ ചരിത്രം എൻ്റെ പിൻഗാമികളായിട്ട് നിന്ന് വിവേചനമില്ലാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, കൊടി നോക്കാതെ എല്ലാ ആളുകൾക്കും അവരുടെ അവകാശങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് ഞാനിവിടെ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് മനസ്സിലാക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള യാത്രക്കാരും നാട്ടുകാരുമായ ആളുകൾ. ജയ്.